ബിഗ്ഗ് ബോസ് സീസൺ 6-ന്റെ ഏറ്റവും പുതിയ ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. വളരെ രസകരമായ സംഭവങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ലൈവ് സംഭവങ്ങളാണ്. അതിനകത്ത് നമ്മുടെ ശ്രീരേഖ, അതുപോലെ നന്ദന, പിന്നെ അപ്സര, സിജോ, ഇവർ നാലും കൂടി നമ്മുടെ കിച്ചണിൽ പോയിട്ട് ഓരോ സാധനങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന് കഴിക്കുകയാണ്. അപ്പം തക്കാളി, അതുപോലെ പഞ്ചസാര, നാരങ്ങ ഇതൊക്കെ എടുത്തുകൊണ്ട് റൂമിൽ വെച്ചിട്ട് കഴിക്കുകയാണ്. അതൊരു ഫണ്ണിയായിട്ടാണ് തോന്നുന്നത്, രസമുണ്ട്. മോഷണമാണെങ്കിൽ പോലും അത് ഒരു രസമുണ്ട്. അപ്പം അവർ തന്നെ പറയുന്നുണ്ട്, lalettan കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ് ഇനിയും മോഷ്ടിച്ച് കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടമായതുകൊണ്ടായിരിക്കും എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പോയി ഇപ്പോൾ അപ്പോൾ ശ്രീരേഖ പറഞ്ഞു എൻ്റെ 2 നാരങ്ങായി ഒരു തക്കാളി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. ഓൾറെഡി അത് ഉടുപ്പിനകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവർ വീണ്ടും പോയിട്ട് പഞ്ചസാരയുടെ കാര്യം പറഞ്ഞപ്പോൾ നന്ദന പറഞ്ഞു പഞ്ചസാര ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അപ്സര പറഞ്ഞു അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയിട്ട് ഇപ്പം വീണ്ടും പോയിട്ട് കിച്ചണിൽ പോയിട്ട് വീണ്ടും തക്കാളി എടുക്കുന്നു. അതുപോലെ മുട്ട അടിച്ച് മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്നത്തെ പോലെ തന്നെ മുട്ടയും അടിച്ച് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഓരോ സാധനങ്ങൾ അടിച്ച് മാറ്റിക്കൊണ്ട് റൂമിലിരുന്നവർ കഴിക്കുന്ന രംഗമാണിപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ രസകരമായിട്ട് തോന്നി, അതുകൊണ്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. എനിക്ക് സിജോ ഒരു കാര്യം പറയുന്നുണ്ട്, പവർ ടീം അത്ര പോരാ എന്ന് പറയുന്നു. ഋഷിയെക്കുറിച്ച് പറയുന്നുണ്ട്, ക്യാപ്റ്റൻ ശരിയല്ല, ക്യാപ്റ്റൻ ഇപ്പോഴും മറ്റൊരാളുടെ അണ്ടറിൽ തന്നെ നിൽക്കുകയാണ്, അൻസിബ പറയുന്നതിനപ്പുറത്തൊന്നുമില്ല, അങ്ങനെ കളിച്ചിട്ട് കാര്യമില്ല, അവൻ പുറത്ത് വരണം, നല്ലൊരു ഗെയിമറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആൾ പാവമാണ്, എങ്കിലും കുറച്ചും കൂടി ഗെയിമിലേക്ക് വരണം, അവൻ അവൻ്റേതായ രീതിയിൽ നിന്ന് കളിക്കണമെന്നുമൊക്കെ പറയുന്നുണ്ട് സിജോ.